നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. വിവാഹ നിയമത്തിൽ പരിഷ്കാരങ്ങളുമായി UAE. രക്ഷിതാക്കളുടെ സമ്മതമില്ലെങ്കിൽ പോലും സ്ത്രീകൾക്ക് തങ്ങളുടെ ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാം. മാതാപിതാക്കൾ എതിർത്താലും പ്രായപൂർത്തിയായവർക്ക് ഇനി ഇഷ്ടമുള്ള വ്യക്തിയെ വിവാഹം കഴിക്കാനാകും. സ്വന്തം രാജ്യത്തെ നിയമത്തിൽ വിവാഹത്തിന് രക്ഷിതാവ് വേണമെന്ന് നിഷ്കർഷിക്കുന്നില്ലെങ്കിൽ പ്രവാസികളായ മുസ്ലിം സ്ത്രീകൾക്കും ഈ നിയമം ബാധകമാണ്. UAE federal personal status നിയമത്തിൽ ഏപ്രിൽ 15-ന് ഈ മാറ്റങ്ങൾ നിലവിൽ വരും. ദുബായിലെ എല്ലാ സ്വകാര്യ സ്കൂളുകളിലും ബാലകേന്ദ്രങ്ങളിലും 6 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അറബിക് വിദ്യാഭ്യാസം നിർബന്ധമാക്കുന്നു. UAE-യിലെ ഇന്ത്യൻ സ്കൂളുകളിലും പുതിയ നിർദ്ദേശം നടപ്പാക്കും. സെപ്റ്റംബറിൽ അധ്യയന വർഷം ആരംഭിക്കുന്ന സ്കൂളുകൾക്ക് ഈ വർഷം സെപ്റ്റംബർ മുതലും ഏപ്രിലിൽ അധ്യയന വർഷം ആരംഭിക്കുന്ന സ്കൂളുകൾക്ക് 2026 ഏപ്രിൽ മുതലും പുതിയ മാറ്റങ്ങൾ പ്രാബല്യത്തിൽ വരും. വിദേശകാര്യ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥരുടേതെന്ന പേരിലെത്തുന്ന വ്യാജ സന്ദേശങ്ങൾക്കെതിരെ പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി അധികൃതർ. ഫോണിലൂടെയോ ഇമെയിലിലൂടെയോ നടത്തുന്ന സാമ്പത്തിക അഭ്യർത്ഥനകളോട് പ്രതികരിക്കരുതെന്നും മന്ത്രാലയം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പൊതുജനങ്ങളോട് ജാഗ്രത പാലിക്കാനും പണമോ സെൻസിറ്റീവ് വിവരങ്ങളോ അഭ്യർത്ഥിക്കുന്ന തരത്തിലുള്ള സന്ദേശങ്ങൾ റിപ്പോർട്ട് ചെയ്യാനും മന്ത്രാലയം ആവശ്യപ്പെട്ടു. ഹൃദയാഘാതത്തെ തുടർന്ന് പ്രവാസി മലയാളി ജിദ്ദയിൽ മരിച്ചു. മലപ്പുറം പരപ്പനങ്ങാടി അഞ്ചപ്പുര സ്വദേശി നാറ്റിങ്ങൽ മുസ്തഫയാണ് മരിച്ചത്. 52 വയസ്സായിരുന്നു. ജിദ്ദയിലെ ഹയ്യു നസീമിലെ താമസ സ്ഥലത്ത് വെച്ച് ഹൃദയാഘാതം സംഭവിക്കുകയായിരുന്നു. മൃതദേഹം ജിദ്ദ ഈസ്റ്റ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ജിദ്ദയിലെ അൽ ജസീറ ഹോട്ടൽ ജീവനക്കാരനായിരുന്നു. കുവൈത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നടത്തിയ പരിശോധനകളിൽ മയക്കുമരുന്ന് കൈവശം വെച്ച 8 പേരെ പിടികൂടി. General Department of Drug Control രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നടത്തിയ പരിശോധനകളിൽ മയക്കുമരുന്ന് കൈവശം വെച്ചതായി കണ്ടെത്തിയ 4 പൗരന്മാരും ഉൾപ്പെടെ 8 പേരാണ് അറസ്റ്റിലായത്. 50 കിലോ ഹാഷിഷ്, 25,000 ലിറിക്ക ക്യാപ്സ്യൂളുകൾ, 5 കിലോ മെത്താംഫെറ്റമൈൻ, 1 കിലോ രാസവസ്തുക്കൾ, 2000 ക്യാപ്റ്റഗൺ ഗുളികകൾ, 2 ഇലക്ട്രോണിക് സ്കെയിലുകൾ തുടങ്ങിയവ പിടിച്ചെടുത്തു. അബുദാബിയിൽ അനുവദനീയമായതിൽ കൂടുതൽ മത്സ്യബന്ധനം നടത്തിയതിന് മത്സ്യത്തൊഴിലാളിക്ക് 50,000 ദിർഹം പിഴ ചുമത്തി പരിസ്ഥിതി ഏജൻസി. സമുദ്ര വിഭവങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള നിയന്ത്രണങ്ങളും നിയമങ്ങളും പാലിക്കാൻ വിനോദ ബോട്ടുകളുടെ ഉടമകളോട് പരിസ്ഥിതി ഏജൻസി ആവശ്യപ്പെട്ടു. ഒമാനിലെ ഏറ്റവും വിലയേറിയ മൊബൈൽ നമ്പർ എന്ന റെക്കോർഡ് ഇനി വോഡഫോണിന്. 4,29,500 റിയാൽ എന്ന റെക്കോർഡ് വിലയ്ക്കാണ് ഈ നമ്പർ ലേലത്തിൽ വിറ്റുപോയത്. ലേലത്തിൽ നിന്നുള്ള മുഴുവൻ വരുമാനവും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് സംഭാവന ചെയ്യുമെന്ന് വോഡഫോൺ അറിയിച്ചു. പ്രവാസി മലയാളിയെ അബുദാബിയിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. മലപ്പുറം വളാഞ്ചേരി വലിയകുന്ന് സ്വദേശി കരനത്ത് പളിയാലിൽ മുഹമ്മദ് ഫൈസിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 6 മാസമായി അൽനാസർ റെസ്റ്റോറന്റ് ജീവനക്കാരനായിരുന്നു. ദുബായ് വിമാനത്താവളത്തിൽ ഫെബ്രുവരി 28 വരെ വൻ തിരക്ക് അനുഭവപ്പെടുമെന്ന് അധികൃതരുടെ അറിയിപ്പ്. ദുബായിൽ നടക്കുന്ന വിവിധ അന്താരാഷ്ട്ര പ്രദർശനങ്ങൾക്കൊപ്പം സ്കൂൾ അവധി ദിനങ്ങൾ കൂടി വന്നതോടെയാണ് ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിൽ വരും ദിവസങ്ങൾ തിരക്കേറിയതായത്. തിരക്ക് പരമാവധി കുറയ്ക്കുന്നതിന് വിമാനത്താവളത്തിലേക്കും തിരിച്ചും ടെർമിനലുകൾ 1-നും 3-നും ഇടയിൽ ദുബായ് മെട്രോ ഉപയോഗിക്കാൻ യാത്രക്കാരോട് വിമാനത്താവളം അധികൃതർ അഭ്യർത്ഥിച്ചു. പൊതുജനാരോഗ്യത്തിന് അപകടമുണ്ടാക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നുവെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് അബുദാബിയിൽ പ്രവർത്തിച്ചിരുന്ന എമിറേറ്റ്സ് ലെസി കഫേ അടച്ചുപൂട്ടി. ഭക്ഷ്യ നിയമം ലംഘിച്ച കഫേ പൊതുജനാരോഗ്യത്തിന് അപകടകരമായാണ് പ്രവർത്തിച്ചിരുന്നതെന്ന് Abu Dhabi Agricultural and Food Safety Authority പറഞ്ഞു.